2023ഇൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ ഡയലോഗുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 2023ഇൽ വ്യത്യസ്തമായ പ്രകടനങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സോഷ്യൽ മീഡിയ തുറന്നാലും കൂട്ടുകാർക്കിടയിൽ സംസാരിക്കുമ്പോഴും നമ്മുടെ വായിൽ നിന്ന് വിട്ടുപോകാത്ത കുറച്ച് ഡയലോഗുകളാണ്. ആ വീഡിയോ കാണാം നമുക്ക് ആദ്യം.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गलाव में पानी आ गया।
ഇതാരാ പടക്കുന്ന മീനോ?
ഇതെന്റെ മകളാ.
എന്റെ മോടെ പിറന്നാൾ വിളിക്കാൻ വന്നത്, എല്ലാവരും വരണം.
Are you disturbing my peace? Very clear about it. This is wrong.
എടായി coffee. വയറുവേദനയായിരുന്നു, തനിച്ചായിന്ന് തോന്നി, അതുകൊണ്ട്.
ഇന്നെന്താ മോളെ വലിയ സന്തോഷത്തിലാണല്ലോ?
ഭാസ്കരേട്ടാ, ഇന്ന് അപ്പേട്ടന്റെ പിറന്നാളാ. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുവാ.
ചേട്ടാ, ഒരു ബീഡിങ് എടുത്തേ.
നിക്കണോ തരാണോ?
So beautiful, so elegant, just looking like a wow. Just looking like a wow.
ഇതൊക്കെ എങ്ങനെയാണെന്നല്ലേ ആലോചിക്കുന്നത്. പക്ഷേ ജംഗ്ലി റമ്മിയുള്ളപ്പോൾ ഇതെല്ലാം ഈസി ആയിട്ടാണ്.
ഇംഗ്ലീഷിൽ അവർ രണ്ട് വാക്കേ പറയുന്നുള്ളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അവര് വിളിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിന നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
തന്നെ ബ്രോ. എന്താണ് ബ്രോ, മൊടയാണോ?
എന്താണ്?
മൊടയാണോന്ന്?
ഇനി നമുക്ക് കുറച്ച് ഗായകരെ കാണാം. വേദിയിൽ ആദ്യം അലിൻ ജോസ് എന്ന പ്രസംഗ അണ്ണൻ.
ഹലോ ഗൈസ്, പുതിയ യൂട്യൂബിലേക്ക് സ്വാഗതം. ഗൈസ് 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 ഗൈസ്, പുലിവാലാണേ പുലിവാലാണേ പുലിവാല് കേസാണേ. നമ്മുടെ അമ്മുമ്മ കഥാപാത്രം, നമ്മുടെ അമ്മുമ്മ കഥാപാത്രം.
അലിൻ ജോസ് പെരേരെ പ്രൊമോട്ട് ചെയ്യണ്ട. ഞാൻ വിചാരിച്ചു അവൻ പാവം പയ്യനാണ്, രക്ഷപ്പെട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അവനിപ്പോൾ ബ്രൂട്ടസും ജൂദാസായി മാറിയിരിക്കുകയാണ്.
ഒരു സാഹസിക ഗാനവുമായി എത്തുന്നു ഉണ്ണി തണ്ണിപ്പാറ.
കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പൂവാങ്കുരുന്നിലയ്ക്കാകുമോ? തൊട്ടു തൊട്ടു കരയുന്ന കരയെ പിരിയാൻ കടലിന്റെ കരളിനാകും.
ഞാവലൻ ചോലക്കുയിലേ, നീ ഞാവളവാഴം കൊത്തി കഴിച്ചോ? പുന്നാര തങ്കമയിലേ, എന്നെ വിട്ടു നീ പറന്നോ.
ഹായ് മലയാളം ഫ്രണ്ട്സ് എന്ന് പറഞ്ഞുകൊണ്ടെത്തുന്നു തമിഴ്നാട്ടിൽ നിന്നും അമല ഷാജി വെറിയൻ.
ഹായ് ഫ്രണ്ട്സ്, മലയാള ഫ്രണ്ട്സ്, മലയാള പെൺകുട്ടി, മലയാള ചേട്ടൻ, മലയാള ഫ്രണ്ട്സ്, തമിഴ്നാട് ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ இப்பொழுது பாட போகிற பாட்டான பழிவாள சாங். ஓகே ஃப்ரெண்ட்ஸ், உண்டாயிட்டா இது பறஞ்சது புரிஞ்சுதா? இப்போ பாட போகிற நாள் கேட்டுக்கோங்க.
പലിവാള ബ്രത്ത വട്ടകം കയ്യിലേന്തും തമ്പൂരണ്ടി നല്ലച്ഛന തിരുമുങ്കൾ ചണ്ടുങ്കാരി കാലി തുടങ്ങി നാങ്ക നാങ്ക നാങ്ക. അനിമൽ സോങ്. ഹയസയ ഹേസങ്കി ദലമുന കൊൺകുൻ റായ്തോ റഫ്തി ഗോജ മണംസു മജ്നൂൻ.
നീ ഒന്നും പണയണ്ട.
അടുത്തതായി ഒരു അന്യഭാഷ പുള്ളിങ്കോ. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇട്ടാൽ പൊട്ടും വീണാൽ കാണൂല, എന്താണെന്ന് അറിയാമോ? ഇപ്പൊ അറിയാം.
തിന്നത് ചക്കക്കുരു, ഞാനിട്ടത് ചക്കവളി, ഞാനെന്നത് ചക്കക്കുരു, ഞാനിട്ടത് ചക്കവളി. ഇട്ടപ്പൊട്ടും വീണ കാണൂല വളി വളി, ഇട്ടപ്പൊട്ടും വീണ കാണൂല വളി വളി, ഇട്ടപ്പൊട്ടും വീണ കാണൂല വളി വളി.
ഈ വർഷത്തെ മികച്ച സ്റ്റാൻഡപ്പ് കോമേഡിയൻ ഭീമൻ രഘു ചേട്ടന്റെ ഒരു പാട്ട് കേൾക്കാം നമുക്ക് അടുത്തതായി.
മുന്നോട്ട് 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 മുന്നോട്ട്.
നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ, നമുക്കൊന്ന് പിന്നോട്ട് പോവാം.
ഉടുപ്പിലൊരു നരേന്ദ്രമോദിയുടെ ചിഹ്നമുണ്ട്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
മുണ്ടിൽ അതുപോലെ തന്നെ താമരയും പതിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു രഹസ്യം.
രഹസ്യമൊന്നുമില്ല, ഞാൻ മോഡിയുടെ ഒരു ഫാനാണ്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ആണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതാ രഹസ്യമൊന്നുമില്ല, ഞാൻ മോഡിയുടെ ഒരു ഫാനാണ്.
എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
ഭരണം മോശമാണ്, കേരള BJPയുടെ ഭരണം മോശമാണ്.
ഗുരുവേ നമസ്കരിക്കുന്നു, എന്നെ അവിടുത്തെ ശിഷ്യനായി അംഗീകരിക്കണം.
നിങ്ങളെക്കാൾ നന്നായി ഞാൻ പാടുമെന്ന് പറഞ്ഞു വരുന്നു ഒരു കുഞ്ഞു വാവ. ഇനി ഈ വർഷത്തെ മികച്ച തള്ളുകൾ. Chest number 1 Aniyan Mithun.
ഇവ അതിൻ്റെ ഒരു ആക്സിഡന്റിൽ ഒരു ബുള്ളറ്റ് കറക്റ്റായിട്ട് ഇവിടെ കയറി അവളുടെ. അങ്ങനെ ആ പുള്ളിക്കാരി മരിച്ചുപോയി. കറക്റ്റ് നെറ്റിമ തന്നെ ഒരു ബുള്ളറ്റ് കയറി, അങ്ങനെ പുള്ളിക്കാരി മരിച്ചു. പറഞ്ഞ ഒരു ഓഫീസർ അങ്ങനെയുള്ളതൊന്നുമില്ല, അത് അങ്ങനെയൊന്നുമില്ല.
Chest number 2 Pinarayi Vijayan.
ഭയങ്കര ആശ്ചര്യ കുട്ടി, കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്. ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
ഈ പട്ടണത്തിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ റോഡുകൾ തന്നെയാണ്. മെസോപ്പൊട്ടോമിയയിലെ മരിച്ചീനി പിഴുതുകഴിഞ്ഞ വയലുകളെ അനുസ്മരിപ്പിക്കും വിധം വളരെ മനോഹരമാണ് ഇവിടുത്തെ റോഡുകൾ.
അടുത്തതായി ഡോക്ടർ റോബിൻ ചേട്ടൻ കൂടി വരുന്നുണ്ട്.
അത് മാത്രമല്ല, ലാൻഡ് റോവർ ഉണ്ട് എനിക്ക്, ഞാൻ റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിയതാ. അടുത്തൊരു വണ്ടി ഓൺ the way, Porsche Panamera.
വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. വരില്ലേ?
നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി ഒരു ദേവി എത്തിയിട്ടുണ്ട്. നമുക്ക് ദേവിയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കാം.
നമസ്കാരം. ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നിന്നെ ആർക്ക് വേണം? വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പു.
ഞാൻ തൂറി എറിയും നിന്നെ.
അടുത്തതായി ജൂനിയർ സുരേഷ് ഗോപി.
പറഞ്ഞ് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് എത്തിക്കുന്നതിനുള്ള ഒരു വെഹിക്കിളായി അദ്ദേഹം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു വാഹനം എൻ്റെ ഏട്ടന്റെ വോയിസ്.
ഇത് വലിയ അബദ്ധത്തിൽ പോയി ചാടിയ ആളാണ്. ഇങ്ങനെയാണ് ശബ്ദം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി അബദ്ധത്തിൽ ചാടി അവസാനം രക്ഷിക്കാനും ഞാനാ ചെല്ലണം.
സുരേഷ് ഗോപി പറയുന്നത് പോലെ വളരെ ചടുലമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത് അത് ഇമിറ്റേഷനേ അല്ല, അദ്ദേഹത്തിന്റെ സംസാര രീതിയാണ് അല്ലേ?
അത് ഇൻബിൽട്ട് പോലെയാണ് എനിക്ക്.
നീ
2023 വന്നതും പോയതൊക്കെ പെട്ടെന്നായിരുന്നെങ്കിലും ഇതൊക്കെ നമ്മൾ അതിന്റെ ഇടയിൽ എൻജോയ് ചെയ്ത കുറച്ച് വീഡിയോസ് ആയിരുന്നു അല്ലേ? എന്തായാലും 2024 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.